എറണാകുളത്ത് വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും ഹൈബി ഈഡനെതിരെ വെല്ലുവിളി ഉയർത്താൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് സാധിച്ചില്ല. അമ്പത്തിരണ്ട് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വോട്ട് ഷെയറോടെയാണ് ഹൈബിയുടെ ഉജ്ജ്വല വിജയം. വോട്ട് കുറഞ്ഞതിന്റെ കാരണം അന്വേഷിക്കുകയാണ് ഇടത് പാളയങ്ങൾ. വിശദാംശങ്ങൾ നൽകാനായി അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, ഈ ഇടത് സ്ഥാനാർത്ഥി പോലും പറയുന്നൊരു സാഹചര്യമുണ്ട്. അതായത് ഹൈബി ഈഡന്റെ ജയം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പോലും ഒരു സർപ്രൈസ് ആയിരുന്നു എന്നുള്ളത്. അത്രമാത്രം വോട്ട് അദ്ദേഹത്തിന് ഇത്തവണ ലഭിച്ചിട്ടുണ്ട്. അതായത് ഹൈബി ഈഡന് എറണാകുളം മണ്ഡലം മാറ്റിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ജനങ്ങൾ ഹൃദയത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ഒരു വാക്യം തന്നെ അങ്ങനെയാണ്. അതായത് എറണാകുളത്തിന്റെ ഹൃദയത്തിലാണ് ഹൈബി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആ ഒരു കാര്യം ശരിവെക്കുന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
ഭദ്ര, എതിരാളികൾ ആരും തന്നെ ഹൈബി ഈഡനെ ഇത്തവണ ഒരു വെല്ലുവിളിയും ഉയർത്തിയിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വോട്ടെണ്ണലിൽ ഉടനീളം ഹൈബി ഈഡൻ മേധാവിത്വം പുലർത്തി. ഫലപ്രഖ്യാപനം വന്നപ്പോൾ അൻപത്തിരണ്ട് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വോട്ട് ഷെയറോടെയാണ് ഹൈബി ഈഡൻ വിജയിച്ചിരിക്കുന്നത്. എതിർ സ്ഥാനാർത്ഥിയായ L D F L D എഫിന്റെ കെ ജെ ഷൈനേക്കാളും രണ്ടര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഹൈബിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് വലിയ ഒരു ചരിത്ര ഭൂരിപക്ഷം എന്ന് തന്നെ പറയേണ്ടി വരും. എൽ ഡി എഫ് സ്ഥാനാ ക്ഷമിക്കണം എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ കെ എൻ രാധാകൃഷ്ണന് ഏകദേശം ഒന്നര ലക്ഷത്തോളം വോട്ടുകളാണ് പോൾ പോൾ ചെയ്യപ്പെട്ടത്. മറ്റ് സ്ഥാനാർത്ഥികൾക്ക് ആർക്കും തന്നെ അരലക്ഷം വോട്ട് പിടിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, കോൺഗ്രസിന്റെ എക്കാലത്തെയും കുത്തക ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് എറണാകുളം എന്ന് പറയുന്നത്. ഉപതെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ പതിനെട്ട് തവണ ഈ ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളൂ. അതിൽ പതിമൂന്ന് തവണയും കോൺഗ്രസ് തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിയേഴിലും രണ്ടായിരത്തി മൂന്നിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഉൾപ്പെടെ അഞ്ച് തവണയാണ് ഈ മണ്ഡലം എൽ ഡി എഫിനൊപ്പം നിന്നിട്ടുള്ളത്. ഈ എൽ ഡി എഫ് വിജയിച്ച ആ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിലും സെബാസ്റ്റ്യൻ പോൾ ആയിരുന്നു ഇടത് സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഇതിൽ നമുക്ക് എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ടേക്ക് പതിനാലില് ക്ഷമിക്കണം രണ്ടായിരത്തി ഒൻപതിലും പതിനാലിലും കെ വി തോമസിനെ നിർത്തി കോൺഗ്രസ് എറണാകുളം പിടിച്ചെടുത്താണ്. പത്തൊൻപത് മുതൽ ഇങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഹൈബി ഈഡന് വലിയ രീതിയിലുള്ള ഒരു ഹൈബി ഈഡന്റെ സ്വന്തം തട്ടകമായി തന്നെ അവിടെ പരാജയങ്ങൾ ഒരിക്കലും ഏറ്റുവാങ്ങാൻ സാധിക്കാത്ത രീതിയിൽ അത്രത്തോളം അദ്ദേഹത്തിന് ഇവിടെ വേരുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പും ഇതിനു മുൻപുണ്ടായിരുന്നതും. എന്തായാലും ഭൂരിപക്ഷത്തിൽ അന്തം വിട്ടിരിക്കുകയാണ് കോൺഗ്രസ്. മാത്രമല്ല, ഇതിന്റെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് തീർച്ചയായും ഉണ്ടാകും. എല്ലാവർക്കും ഇതിൽ കൂട്ടുത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് കെ ജെ ഷൈൻ അല്പം മുൻപ് പ്രതികരിച്ചത്. അതായത് എല്ലാവർക്കും അവരുടേതായ രീതിയിൽ അത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ പരിശോധിക്കപ്പെടും. അതിന്റെ പാർട്ടി നേതൃത്വം അത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തുമെന്ന് തന്നെയാണ് അവർ അല്പസമയം മുൻപ് പ്രതികരിച്ചത്. എന്തായാലും അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റും അതിന് സമാനമായ രീതിയിൽ തന്നെയാണുള്ളത്. മാത്രമല്ല, ആ, ഹൈബി ഈഡന്റെ ആ, ഈ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അദ്ദേഹം ഇന്നലെ തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഭയപ്പെടുത്തുന്ന ഭൂരിപക്ഷം എന്നുള്ള ഒരു വിശേഷണത്തോടു കൂടിയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇത്രയധികം ഭൂരിപക്ഷം വരുമ്പോൾ തന്നെ ഉത്തരവാദിത്തം കുറെ കൂടി വർദ്ധിക്കുകയാണ്. എന്തായാലും ആ, അദ്ദേഹം ഇന്ന് മറ്റ് പരിപാടികളിലും സ്വീകരണ പരിപാടിയും ഒക്കെ തന്നെയുണ്ട്. ആ, അതിലൊക്കെ തന്നെ പങ്കെടുക്കുകയാണ്. ആ, ഇത് വരും ദിവസങ്ങളിലായിരിക്കും ഇതിന്റെ ഒരു ആ, എവിടെയൊക്കെയാണ് ആ, മേൽക്കൈ നേടാനായത്, എവിടെയൊക്കെയാണ് പിഴച്ചത് തുടങ്ങിയ കാര്യങ്ങൾ എല്ലാ പാർട്ടികളും ആ, കണക്ക് കൂട്ടുകയും അതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടുകയും ചെയ്യുക. ഭദ്ര.
തീർച്ചയായും എന്തായാലും ഹൈബി ഈഡനെ സംബന്ധിച്ചിടത്തോളം എതിരാളികൾ ഒരു വെല്ലുവിളിയായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ആ അമ്പത്തിരണ്ട് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വോട്ട് ഷെയർ സൂചിപ്പിക്കുന്നത്.